നിങ്ങൾ അറിഞ്ഞോ യോഗി ആദിത്യനാഥിന് നോബൽ പ്രൈസ്? രണ്ട് കണ്ടുപിടുത്തത്തിനാണ് നോബൽ പ്രൈസ് കിട്ടിയത്. ഒന്ന്, ഒന്നുകിൽ അഖ്ലാഖ് മരിച്ചിട്ടില്ല, അല്ലെങ്കിൽ അഖ്ലാഖ് മരിച്ചത് ബീഫ് കഴിച്ചിട്ടാണ്. വീടിനുള്ളിൽ ബീഫ് സൂക്ഷിച്ചു എന്ന കാരണം പറഞ്ഞൊരു ബി ജെ പി നേതാവിന്റെ മകന്റെ നേതൃത്വത്തിൽ ഒരു സംഘം ആളുകൾ വീട്ടിനുള്ളിലേക്ക് കയറി ചെന്ന് പുറത്തേക്ക് വലിച്ചിഴച്ച് തല്ലിക്കൊന്ന നിർഭാഗ്യവാനായ മനുഷ്യൻ. ആ അരുങ്കൊല അന്ന് ലോകത്തെ തന്നെ നടുക്കിക്കളഞ്ഞു. ഓർമ്മയുണ്ടോ? ഇപ്പൊ പത്ത് വർഷം കഴിയുമ്പോ പ്രതികളെ മുഴുവൻ കുറ്റവിമുക്തരാക്കിയിരിക്കുന്നു. അതെന്താ അഖ്ലാഖിനെ അപ്പൊ ആരും കൊന്നിട്ടില്ലേ? രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ ഇരുപത്തഞ്ചിനാണ് യു പിയിലെ ദാദ്രിയിലുള്ള ബിസാദ ഗ്രാമം. അന്ന് ബലിപ്പെരുന്നാളിന്റെ ദിവസമായിരുന്നു. സന്ധ്യ കഴിഞ്ഞു. അൻപത്തിരണ്ട് വയസ്സുകാരനായ മുഹമ്മദ് അഖ്ലാഖ് ഭാര്യ, മക്കള്, ബന്ധുക്കൾ എല്ലാവരുടെയും കൂടെ കൂടിയിരുന്ന് രാത്രി ഭക്ഷണം കഴിക്കുന്നു. മക്കൾക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ ഒരു അനൗൺസ്മെന്റ്. അവിശ്വസനീയമാണ് ഈ കാര്യം, നിങ്ങൾ കേട്ടു നോക്കൂ. തൊട്ടടുത്ത് താമസിക്കുന്ന മുഹമ്മദ് അഖ്ലാഖും കുടുംബവും ഗോമാതാവിനെ കൊന്ന് മാംസമെടുത്ത് വീട്ടിൽ സൂക്ഷിക്കുന്നുണ്ട്. ഇത് ഹിന്ദുക്കളുടെ വികാരത്തെ വ്രണപ്പെടുത്തലാണ്. ഇങ്ങനെയൊക്കെ ആയിരുന്നു അനൗൺസ്മെന്റ് എന്ന് അഖ്ലാഖിന്റെ മകൻ ഇപ്പൊ പ്രിന്റ് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. കേട്ട പാതി കേൾക്കാത്ത പാതി ഒരു കൂട്ടം ആളുകൾ മുഹമ്മദ് അഖ്ലാഖിന്റെ ഇളം നീല ചായമടിച്ച ചെറിയ വീട്ടിലേക്ക് പാഞ്ഞെത്തുന്നു. വീട്ടിലേക്ക് കടന്നു ചെന്ന് മുഹമ്മദ് അഖ്ലാഖിനെ വലിച്ചിഴച്ച് പുറത്തേക്കിടുന്നു. അഖ്ലാഖിന്റെ മകൻ ഡാനിഷിനെ അവർ പുറത്തേക്കിടുന്നു. തടയാൻ ശ്രമിച്ച അഖ്ലാഖിന്റെ ഭാര്യയെയും ഇക്രമാനെയും ഒക്കെ അവർ തല്ലുന്നു. പതിനാറ് വയസ്സായ മകൾ ഷായിസ്ത എല്ലാത്തിനും മൂക സാക്ഷിയായി നിൽക്കേണ്ടി വരുന്നു. സഹോദരന്റെ ഭാര്യയെ ടോയ്ലറ്റിലിട്ട് പൂട്ടുന്നു. ആൾക്കൂട്ടം അഖ്ലാഖിനെയും മകനെയും തല്ലിച്ചതിക്കുന്നു. മർദ്ദനത്തിന് ശേഷം ആൾക്കൂട്ടം സ്ഥലം വിട്ടു. ബന്ധുക്കൾ ഇരുവരെയും നോയിഡയിലെ കൈലാഷ് ആശുപത്രിയിൽ എത്തിച്ചു. അവിടെ വെച്ച് തന്നെ അഖ്ലാഖ് മരിച്ചു. തലയോട്ടിക്ക് ഗുരുതരമായി പരിക്കേറ്റ മകൻ ഡാനിഷിനെ ദില്ലി ആർമി ആശുപത്രിയിലേക്ക് മാറ്റി. ഡാനിഷ് ഇപ്പൊ രക്ഷപ്പെട്ടു. ഈ പ്രതികളെയൊക്കെയാണ് ഇപ്പൊ യോഗി ആദിത്യനാഥ് വെറുതെ വിട്ടിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് നോബൽ പ്രൈസ് കൊടുക്കണ്ടേ? അല്ല, അപ്പൊ ആരാണ് ശരിക്കും അഖ്ലാഖിനെ കൊന്നത്?